ഉദ്ഘാടനം ചെയ്ത് 2 കൊല്ലം പിന്നിട്ടിട്ടും അടഞ്ഞുകിടക്കുന്ന പുനലൂരിലെ ഇൻഡോർ സ്റ്റേഡിയം തുറക്കാൻ ഇനിയും വേണം 40 ലക്ഷം. സ്റ്റേഡിയത്തിലേക്കുള്ള സ്പോർട്സ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് ഈ തുക. പണം കിഫ്ബിയിൽ നിന്ന് ലഭ്യമാക്കാൻ അടങ്കൽ സമർപ്പിച്ചിരിക്കുകയാണ്. പണം ലഭിച്ച് ഉപകരണങ്ങൾ വാങ്ങിയ ശേഷമേ സ്റ്റേഡിയം തുറക്കാനാകൂ. കിഫ്ബിയിൽ നിന്നുള്ള 5.63 കോടി രൂപ ചെലവഴിച്ച് ചെമ്മന്തൂരിലെ നഗരസഭാ മൈതാനത്ത് 2022 ഡിസംബറിൽ പൂർത്തിയാക്കിയ സ്റ്റേഡിയമാണിത്. 2023 ജൂണിൽ കായിക മന്ത്രി ഉദ്ഘാടനവും ചെയ്തു. എന്നാൽ ഒരിക്കൽ പോലും കായിക താരങ്ങൾക്കായി സ്റ്റേഡിയത്തിന്റെ വാതിൽ തുറന്നില്ല. സ്റ്റേഡിയം നിർമ്മിച്ച ഭൂമി രേഖകളിൽ നീർനിലമായി രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ ഭൂമി തരം മാറ്റുന്നതുൾപ്പെടെയുള്ള വിവിധ സാങ്കേതിക പ്രശ്നങ്ങളിൽ തട്ടി തുറക്കൽ അനിശ്ചിതമായി നീളുകയായിരുന്നു. കെട്ടിടത്തിന് ഇതുവരെ നമ്പറും ലഭിച്ചിട്ടില്ല. വായു ബഹിർഗമന സംവിധാനം സജ്ജമാക്കുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തികൾ കൂടി ഉൾക്കൊള്ളിച്ച് സാങ്കേതിക സമിതി സർക്കാരിന് പുതിയ പദ്ധതി സമർപ്പിച്ചിട്ടുണ്ടെന്ന് അധികൃതർ പറയുന്നു. കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബറിൽ സ്റ്റേഡിയം തുറക്കുമെന്നായിരുന്നു നഗരസഭയുടെ വാഗ്ദാനം. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ പ്രതിനിധികളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു വാഗ്ദാനം നൽകിയത്. എന്നാൽ ഇത് 10 മാസം പിന്നിടുന്നു. ഇൻഡോർ സ്റ്റേഡിയം തുറക്കാൻ എംഎൽഎ ഫണ്ടിൽ നിന്നും 12 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. സ്പോർട്സ് ഉപകരണങ്ങൾ വാങ്ങുന്നതിനാണ് തുക അനുവദിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രവൃത്തിയുടെ വിശദമായ അടങ്കലും തുടർ പരിപാലന സാക്ഷ്യപത്രവും അനുബന്ധ രേഖകളും ഉടൻ ലഭ്യമാക്കണമെന്ന് കാണിച്ച് കളക്ടർ നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് നൽകി. ഉപകരണങ്ങൾ വാങ്ങുന്നതിന് കിഫ്ബിക്ക് നൽകിയ 40 ലക്ഷം രൂപയുടെ അടങ്കൽ തുക അനുവദിച്ചു കിട്ടാൻ കാലതാമസമുണ്ടാകുമെന്നതിനാലാണ് തന്റെ ഫണ്ടിൽ നിന്നും തുക അനുവദിക്കാമെന്ന് എംഎൽഎ നഗരസഭാ അധികൃതരെ അറിയിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ കൗൺസിൽ യോഗം ചേർന്ന് അടങ്കൽ സമർപ്പിക്കാൻ തീരുമാനമാകുകയും ചെയ്തു. ഭരണാനുമതി ലഭിച്ചാലുടൻ ഉപകരണങ്ങൾ വാങ്ങി സ്റ്റേഡിയം തുറക്കുമെന്ന് എംഎൽഎയുടെ ഓഫീസ് അറിയിച്ചു. News bureau, Punalur.